നാടിനെ നടുക്കിയ കടലുണ്ടി ട്രെയിൻ അപകടത്തിന് ഇരുപത്തിനാല് വർഷം. അപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയ അബ്ദുൾ അസീസിന് എല്ലാ വർഷവും ജൂൺ ഇരുപത്തിരണ്ട് നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളാണ്.
രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ട് കോഴിക്കോട് നിന്നും പുറപ്പെട്ട അറുന്നൂറ്റി അറുപത്തിരണ്ടാം നമ്പർ മംഗലാപുരം ചെന്നൈ എക്സ്പ്രസ് കടലുണ്ടി പാലത്തിന് മുകളിൽ നിന്ന് പുഴയിലേക്ക് പതിക്കുന്നു. അൻപത്തിരണ്ട് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടോളം പേർക്ക് ഗുരുതരമായി പരുക്കേൽക്കുകയും ചെയ്തു. ജീവിതത്തിൽ ചില ദിനങ്ങളൊക്കെ പലർക്കും മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണുള്ളത്. മരണം വരെ ആ ദിനങ്ങൾ അങ്ങനെ തന്നെയാകും. കോഴിക്കോട് ഒളവണ്ണയിലും ജൂൺ ഇരുപത്തിരണ്ടാം തീയതി മറക്കാനാവാത്ത അനുഭവമുള്ള ഒരാളുണ്ട്. രക്ഷാപ്രവർത്തകനായ നാഗത്തുംപടം മഠത്തിൽ അസീസ്. കടലുണ്ടി ട്രെയിൻ അപകടം നടന്ന ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഇന്നും അബ്ദുൾ അസീസ് ഇന്നലെ കഴിഞ്ഞതുപോലെ ഓർത്തെടുക്കുന്നു.
ഒരു ചാറ്റൽ മഴയുള്ള സമയം, അതോടൊപ്പം കലക്ക്, അതായത് വെള്ളം കറുപ്പും ചുവപ്പും കലർന്ന ഒന്നായിട്ടുള്ള കലങ്ങിയ വെള്ളമാണ്. നമുക്ക് വെള്ളത്തിനടിയിൽ പോയി ഒന്ന് കണ്ണ് തുറന്നിട്ട് എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ എടുത്ത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി കഴിയുന്നില്ല. കാരണം കണ്ണ് കാണാൻ കഴിയില്ല. ആളുകൾ ഈ ബോഗിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കിട്ട് കൈയിട്ട് ഇങ്ങനെ മാടി വിളിക്കുന്നു, ആർത്ത് വിളിക്കുന്നു, പല രീതി. നമ്മൾ ആരെ രക്ഷിക്കും, ആരെ എങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരും എന്നുള്ള ഒരു പ്രയാസത്തിലായിരുന്നു. ഉടനെ നമ്മൾ ബോഗിൻ്റെ ഉള്ളിൽ നിന്ന് കയറിയിട്ട് അന്നേരം കാണുന്ന ആളുകളെ മുഴുവനും പുറത്തേക്ക് കൊണ്ടുവന്നു. അതായത് അതിൽ മരണപ്പെട്ട ഇരുപത്തെട്ടോളം ആളുകളുടെ മൃതശരീരം ഈ ബോഗിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി എന്നെപ്പോലുള്ള ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒട്ടനവധി ആളുകളെ പിന്നെ പരിക്ക് പറ്റിയ ആളുകളെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
നിരവധി ചെറുതും വലുതുമായ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായിട്ടുണ്ടെങ്കിലും കടലുണ്ടിയിലെ ട്രെയിൻ ദുരന്തത്തിന്റെ ഇരുപത്തിനാല് വർഷം പിന്നിടുന്ന ഈ ദിവസവും അസീസിന് ഒരു പ്രാർത്ഥനയേയുള്ളൂ, ജീവിതത്തിൽ ഇനിയൊരിക്കലും ഇതുപോലൊരു ദുരന്തം ഉണ്ടാവരുതേ എന്ന്. വെള്ളത്തിൽ മുങ്ങുന്ന ബോഗികളിൽ നിന്നും ജീവനുള്ള മനുഷ്യർ രക്ഷയ്ക്ക് വേണ്ടി കൈമാടി വിളിക്കുന്ന ആ കാഴ്ച ഇന്നും അസീസിന്റെ മനസ്സിൽ നോവായി നിൽക്കുന്നു. ശരണ്യ പൊയ്യേരി, Kairali News, കോഴിക്കോട്.